Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടിയിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിനായികാലടി മുതൽ മറ്റൂർ വരെ മീഡിയൻ സ്ഥാപിക്കൽ ആരംഭിച്ചു. സ്പോൺസർമാരെ കണ്ടെത്തി മീഡിയൻ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയുടെ ചുമതല P W D Kalady town residents അസോസിയേഷനെയാണ് ഏൽപ്പിച്ചത്.
കാലടിയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ടൗൺ റെസിഡൻസ് അസോസിയേഷൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അദ്ദേഹം കാലടിയിലും പരിസര പ്രദേശങ്ങളും നേരിൽ സന്ദർശിക്കുകയും കാലടി ഗ്രാമപഞ്ചായത്ത് ട്രാഫിക് കമ്മിറ്റി തീരുമാനത്തിന്റെയും വിവിധ സംഘടനകളിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് കാലടി മുതൽ മറ്റൂർ കോളേജ് ജംഗ്ഷനും മരോട്ടിച്ചോടിനും ഇടയിലുള്ള പെട്രോൾ പമ്പ് വരെയുള്ള ഭാഗത്ത് റോഡ് ഡിവൈഡർ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്.
കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി കാലടി പഞ്ചായത്ത് ചേർന്ന യോഗത്തിലും മറ്റ് വിവിധ മേഖലകളിൽ നിന്നും ഉയർന്ന നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി കാലടിയിലെത്തി തന്ന നിർദ്ദേശത്തിൻ്റെയും ഭാഗമായിട്ട് കാലടി പാലം മുതൽ മറ്റൂര് വരെ മീഡിയൻ വയ്ക്കാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് പി ഡബ്ല്യുയോട് അനുമതിക്കായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കത്തെഴുതി അനുമതി ലഭിച്ചു കഴിഞ്ഞപ്പോൾ കാലടി ടൗണിലെ residence association track Shri K V ടോളിൻ്റെയും ശ്രീ ജസ്റ്റോപോളിൻ്റെയും നേതൃത്വത്തിലുള്ള ആ റെസിഡൻസ് അസോസിയേഷൻ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് രംഗത്തിറങ്ങി പരസ്യം സംഘടിപ്പിച്ചുകൊണ്ട് സ്പോൺസർഷിപ്പിലൂടെ ഈ മീഡിയൻ സ്ഥാപിക്കാമെന്ന് അവർ പഞ്ചായത്തിനോട് കത്ത് കത്തിലൂടെ ആവശ്യപ്പെട്ടു.
സ്പോൺസർമാരെ കണ്ടെത്തി മീഡിയൻ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയുടെ ചുമതല P W D Kalady town residents അസോസിയേഷനെ ഏൽപ്പിക്കുകയായിരുന്നു.
Kalady town residence association track മുൻകൈ എടുത്തതിനാലായിരിക്കണം ഒരുപക്ഷെ പി ഡബ്ല്യു ഡിയും അതോടൊപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റെല്ലാം ട്രാക്കിനെയാണ് പദ്ധതി നിർവഹണം നടത്താൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതനുസരിച്ച് കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഇതിനുള്ള ഉത്തരവ് ഗവൺമെൻറ്റിൽ നിന്നായി. ഉടനടി ഒട്ടും താമസിക്കാതെ തന്നെ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് തന്നെ മീഡിയൻ പിടിപ്പിച്ച് തുടങ്ങുന്നു. എത്രയും പെട്ടെന്ന് ഇത് തീർക്കുമെന്നാണ് തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും ലക്ഷ്യവും. സ്പോൺസർഷിപ്പിലൂടെയാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. കാലടിയിലെ വ്യാപാരികളും വ്യവസായികളും ഇതിനെല്ലാം ഒരു സഹകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ട്രാക്കിന്റെ നേതൃത്വത്തിലാണ് മീഡിയൻ സ്ഥാപിക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നത്. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, പഞ്ചായത്ത് മെമ്പർമാർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, police, Kalady town residence association പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മീഡിയൻ സ്ഥാപിക്കുന്ന നടപടികൾ ബുധനാഴ്ച രാത്രി ആരംഭിച്ചത്.
ഈ മീഡിയൻ മറ്റൂര് വരെ സ്ഥാപിച്ച് തീരുന്നതോടുകൂടി കാലടിയിലെ പുതിയ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കാൻ കഴിയും എന്നാണ് പഞ്ചായത്തിൻ്റെ വിശ്വാസം. അങ്ങനെ വരുമ്പോൾ വൺ വേ സമ്പ്രദായവും university canal bund road one one way സമ്പ്രദായവും ടൗണിലെ ഹൃദയഭാഗത്തുള്ള പാർക്കിംഗ് നിരോധനമൊക്കെ കർശനമായിട്ട് നടപ്പിലാക്കുക. ടൗണിലുണ്ടായിരുന്ന മുസ്ലിം പള്ളിക്ക് മുമ്പിലുള്ള ആ, auto stand Kalady private bus സ്റ്റാൻഡിലെ സ്റ്റാൻഡിനോട് ലയിപ്പിക്കുക. ഇങ്ങനെയുള്ള തീരുമാനങ്ങളാണ് കൂടുതലായിട്ട് ഉള്ളത്, പുതിയതായിട്ടുള്ളത്. മറ്റ് തീരുമാനങ്ങളെല്ലാം മുൻപ് എടുത്തു വച്ചിട്ടുള്ള തീരുമാനങ്ങൾ തന്നെ നമ്മൾ തുടരും. അങ്ങനെ കാലടിയുടെ ഗതാഗതക്കുരുക്കിന് ഒരു ശാപമാ ശാപമോക്ഷം ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഭരണസമിതി. ഈ അവസരത്തിൽ ഇതിനുവേണ്ടി രംഗത്ത് വന്ന ശ്രീ കെ വി ടോളിനെയും ശ്രീ ജസ്റ്റോ പോളിനെയൊക്കെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം അവർ തയ്യാറായതുകൊണ്ടാണ് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ഒരു മീഡിയൻ സ്ഥാപിക്കാൻ, പരസ്യം ശേഖരിച്ചുകൊണ്ടാണെങ്കിലും മീഡിയൻ സ്ഥാപിക്കാനായിട്ട് ഇങ്ങനൊരു ശ്രമം ഉണ്ടായത് തന്നെ അതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും പഞ്ചായത്തിനെയും ഈ നാട്ടിലെ ജനങ്ങൾക്കും സഹായകരമാകും എന്നുള്ളതുകൊണ്ട് ഈ അവസരത്തിൽ പ്രത്യേകം അവർക്ക് നന്ദിയോടെ നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പി ഡബ്ല്യു ഡി, മോട്ടോർ വാഹനം, പഞ്ചായത്ത് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് മീഡിയനുകൾ സ്ഥാപിക്കേണ്ട സ്ഥലങ്ങൾ നേരത്തെ അടയാളപ്പെടുത്തിയിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ പദ്ധതി ഏറ്റെടുക്കാൻ സന്നദ്ധമായതെന്നും മീഡിയൻ സ്ഥാപിക്കുന്ന ജോലികൾ എത്രയും വേഗം പൂർത്തിയാക്കുമെന്നും കാലടി ടൗൺ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ കെ വി ടോളിൻ, ജസ്റ്റോ പോൾ, കെ ഷൈൻ എന്നിവർ അറിയിച്ചു. മീഡിയനിൽ പരസ്യ ബോർഡുകൾ പതിച്ച് പദ്ധതിക്കായുള്ള ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമത്തിൽ കാലടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരി വ്യവസായികളുടെ സഹകരണം റെസിഡൻസ് അസോസിയേഷൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.